ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് ഫുൾ സെറ്റും ഒരു ടോപ്പുമായിട്ടാണ്. ഇതാണ് കേട്ടോ ടോപ്പ്. പിസ്ത green, pink, yellow. Yellow top മാത്രം മതി. ഇത് ലൈനിങ് ഉണ്ട്. ഒരു ഓഫ് വൈറ്റിൽ ലേസ് വെച്ചെടുക്കാനുണ്ട്. മെറ്റീരിയൽ ഒന്ന് കണ്ടോക്കാം അല്ലേ? കോട്ടൺ ആണ് കേട്ടോ. പിന്നെ വന്നിട്ട് ലൈറ്റ് ഷെയ്ഡാണ്. യെല്ലോന്റെ ലൈറ്റ്, ഏറ്റവും ലൈറ്റ് ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അത് ലൈറ്റ് പിങ്ക് കളറ്. ലൈനിങ്ങും തന്നിട്ടുണ്ട്. ബോട്ടം, ഷോൾ. ഷോളിന് വർക്കൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് തന്നെ മതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് ടോപ്പ്. നല്ല കളർ. പിന്നെ പിസ്ത ഗ്രീൻ. ഇതൊരു ചെക്സ് ആണ് കേട്ടോ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൽ ബോട്ടം ലൈനിങ്ങും കൂടെയാണ്. ഷോളുണ്ട്. ഷോളിന് പിങ്ക് ബോർഡർ വെച്ചെടുക്കാനുണ്ട്. ഇതാണ് ഇന്ന് ചെയ്യാനുള്ള വർക്ക്. നമുക്കിത് വേഗം ചെയ്തിട്ട് വരാം.
അങ്ങനെ നമുക്ക് വേഗം കട്ടിങ്ങിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇത് അളവൊന്നും മെഷർമെൻറ്റ് എടുക്കണതൊന്നും ഞാൻ കാണിക്കുന്നില്ല, സമയക്കുറവ് നല്ലോണം ഉണ്ട്. എന്നും നമ്മൾ ചെയ്യണ പോലെ തന്നെ ഒരേ അളവായതുകൊണ്ട് രണ്ട് ടോപ്പ് ഒരേപോലെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നുണ്ടായത്. അതുകൊണ്ട് പിന്നെ വേഗം മാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേഗം കട്ടിങ്ങിലേക്ക് നിന്നതാണ്. സാധാരണ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് രാത്രിയിലാണ് കട്ട് ചെയ്യലുള്ളത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇതും കൂടെ തീർക്കാൻ കഴിഞ്ഞില്ല, സമയം കിട്ടിയില്ല. നല്ല ക്ഷീണം തലവേദന ഒക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കുറച്ച് മാത്രം കട്ട് ചെയ്തിട്ട് പിന്നെ നിർത്തിയതാണ്. അങ്ങനെ ഇതിനിപ്പോൾ ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും തന്നെ ഇത് കൊടുക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ വർക്ക് വേഗം തീർത്തിട്ട് വേണം വേറെ പീസുണ്ട് എടുക്കാനുള്ളത്, അതും കൂടെ ഒന്ന് തീർക്കേണ്ടതുണ്ട്. ഏകദേശം ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞ് നമുക്ക് അടുത്തതായിട്ട് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് ലേറ്റായിട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കാൻ. വന്നപ്പോഴേക്ക് കട്ടിങ് കഴിഞ്ഞ പാടെ തന്നെ ഒരു കസ്റ്റമർ വന്നായിരുന്നു, പിന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ തരാൻ വേണ്ടിയിട്ട്. അപ്പം അവരുടെ അളവെടുത്ത് ക്ലോത്തൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും ടൈം ഒരുപാടായി. അങ്ങനെ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ളത് കാണാവേ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ടോക്കാം അല്ലേ? അയൺ ചെയ്തിട്ടില്ല കേട്ടോ, അയൺ ചെയ്യാനുള്ള പണിയും കൂടി ഉണ്ട്. വൈകിട്ട് കസ്റ്റമർ വരുമ്പോൾ കൊടുക്കുകയും വേണം. യെല്ലോ ഇത് വന്നിട്ട് പിന്നെ 3/4 ആണ് സ്ലീവ് എടുത്തിട്ടുള്ളത്. വീനെക്കിൽ ബോർഡർ ലൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊക്കെ സിമ്പിളായിട്ട് തന്നെ, വേറൊരു മാറ്റമൊന്നുമില്ല.
ഇത് സിമ്പിളായിട്ട് തന്നെയാണുള്ളത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സ്ലീവ്ലെസ് ആക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ സിബ് വെച്ചിട്ടുണ്ട്. ഇത് ബോട്ടം. ഇത് സിമ്പിളായിട്ട് തന്നെയാണ്. പിന്നെ സ്ലീവ് ഹാഫ് സ്ലീവാണ്. അതുപോലെ പഫ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഷോളിന് പ്ലെയിനാണ് ഷോള്. ഗ്രീന്റെ ഷോളിന് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേസ് ചെറുതായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്കുള്ളത്.